34 വർഷങ്ങളായി ഒരു കേസ് കോടതിയുടെ പരിഗണനയിൽ കഴിയുക, അതും ഒരു അഭിഭാഷകനുമായി ബന്ധപ്പെട്ട കേസ്. മുൻ മന്ത്രിയും അഭിഭാഷകനുമായ ആന്റണി രാജുവിനാണ് ഒടുവിൽ കേസിൽ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. അഭിഭാഷകനായിരിക്കെ ഒരു വിദേശിയെ മയക്കുമരുന്നുമായി പിടിച്ച കേസിൽ രക്ഷിച്ചെടുക്കാൻ നടത്തിയ നാടകമാണ് ആന്റണി രാജുവിനെ ഒടുവിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. തൊണ്ടിമുതലിൽ കൃത്രിമത്വം കാണിച്ചുവെന്നായിരുന്നു ആന്റണി രാജുവിനെതിരെയുള്ള പരാതി. കേസ് റദ്ദാക്കണമെന്ന ആന്റണി രാജുവിന്റെ അപ്പീൽ രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി തള്ളിയതോടെ antony raju നിയമപരമായ നടപടിക്രമങ്ങൾ നേരിടേണ്ടി വരും. തൊണ്ടി മുതലായ അടിവസ്ത്രം മാറ്റി വിദേശിയായ കുറ്റവാളിയെ രക്ഷിക്കാൻ അന്ന് ജൂനിയർ അഭിഭാഷകനായിരുന്ന antony raju ശ്രമിച്ചെന്ന കേസാണ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ചർച്ചയാകുന്നത്. ഒരു വർഷത്തിനുള്ളിൽ കേസിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്നും സുപ്രീം കോടതിയുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. 1994-ൽ തിരുവനന്തപുരം വഞ്ചിയൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസായിരുന്നു. തൊണ്ടിമുതൽ മാറ്റിയ കേസിൽ antony raju കോടതിയിൽ ഹാജരാകാൻ തയ്യാറായിരുന്നില്ല. 2014-ൽ കേസ് കോടതി വിചാരണയ്ക്കായി പരിഗണിച്ചെങ്കിലും വിചാരണ തുടങ്ങാനും സാധിച്ചില്ല. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച 61 ഗ്രാം ഹാഷിഷുമായി ഓസ്ട്രേലിയക്കാരൻ ആൻഡ്രൂ സാൽവദോർ സാർവിലിയെ 1990 ഏപ്രിൽ 4-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് പോലീസ് പിടികൂടുന്നു. വിവാദങ്ങളുടെയൊക്കെ തുടക്കം അവിടെ നിന്നായിരുന്നു. പ്രതിയെ രക്ഷിക്കാൻ അഭിഭാഷകനായ antony raju തൊണ്ടി വസ്തുവിൽ കൃത്രിമത്വം നടത്തിയെന്നതിന് പ്രധാനമായും 3 തെളിവുകളാണ് അന്വേഷണ സംഘം ഹാജരാക്കിയത്. തിരുവനന്തപുരം സെഷൻസ് കോടതിയിലാണ് കേസ് പരിഗണിച്ചിരുന്നത്. ഇക്കാലത്ത് antony raju തന്റെ സീനിയർ അഭിഭാഷകനായ സെലിൻ വിൽഫ്രഡുമായി ചേർന്ന് പ്രതിയുടെ വക്കാലത്തെടുത്തെങ്കിലും കേസിൽ വിജയിക്കാനായില്ല. 10 വർഷം തടവും 1 ലക്ഷം പിഴയും അടയ്ക്കാൻ കോടതി ഓസ്ട്രേലിയൻ പൗരനെതിരായി വിധി പ്രസ്താവിച്ചു. സെഷൻസ് ജഡ്ജ് KV ശങ്കരനാരായണന്റെ ഈ ഉത്തരവിനെതിരെ സെലിൻ വിൽഫ്രഡിന്റെ ഓഫീസ് ഇടപെട്ട് ആൻഡ്രൂ സാൽവദോർ സാർവിലിയെ ഹൈക്കോടതിയെ സമീപിച്ചു. പ്രഗത്ഭനായ കുഞ്ഞിരാമ മേനോനായിരുന്നു പ്രതിക്ക് വേണ്ടി വക്കാലത്ത് ഏറ്റെടുത്തത്. അങ്ങനെ ഹൈക്കോടതി അയാളെ വെറുതെ വിട്ടു. പ്രതിയെ വെറുതെ വിടുന്നതിനായി ഹൈക്കോടതി പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിരുന്നത് കേസിലെ തൊണ്ടിമുതലായിരുന്ന അടിവസ്ത്രം പ്രതിയുടേതല്ലെന്നാണ്. അളവ് വ്യത്യാസമുള്ള ആ അടിവസ്ത്രം പ്രതിക്ക് ധരിക്കാൻ പാകത്തിലുള്ളതായിരുന്നില്ല. അടിവസ്ത്രത്തിൽ സൂക്ഷിച്ച മയക്കുമരുന്ന് പിടിച്ചെന്ന പ്രോസിക്യൂഷന്റെ വാദം ഇതോടെ തകർന്നു. വെറുതെ വിട്ടതോടെ ആൻഡ്രൂ രാജ്യം വിട്ടു. ഓസ്ട്രേലിയയിലേക്ക് കടന്ന സാൽവദോർ അവിടെ വെച്ച് കൊലക്കേസിൽ പിടിയിലായി. സാൽവദോറിനൊപ്പം പിടിയിലായ മറ്റൊരു പ്രതിയാണ് കേരളത്തിലെ കേസിനെ കുറിച്ച് ഓസ്ട്രേലിയൻ പോലീസിന് വിവരം നൽകുന്നത്. കേസിൽ രക്ഷപ്പെട്ടത് കോടതി ജീവനക്കാരന് കൈക്കൂലി നൽകി തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ചാണെന്നറിഞ്ഞ ഓസ്ട്രേലിയൻ പോലീസ് ഇന്റർപോൾ മുഖേന വിവരം ഇന്ത്യൻ അധികൃതർക്ക് കൈമാറി. ഇതേ സമയം തൊണ്ടിമുതലിൽ കൃത്രിമം നടന്നെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ CI KK ജയമോഹനും പരാതിപ്പെട്ടതോടെയാണ് കഥ മാറുന്നത്. അങ്ങനെ 3 വർഷത്തെ പരിശോധനയ്ക്ക് ശേഷം വിഷയത്തിൽ കൃത്രിമം നടന്നതായി പോലീസ് സ്ഥിരീകരിച്ചു.
കേസിൽ അന്വേഷണം നടത്തണമെന്ന് പോലീസ് റിപ്പോർട്ടും സമർപ്പിച്ചു. അന്വേഷണം ശക്തിപ്പെട്ടതോടെ ആന്റണി രാജുവിനെതിരെ കൂടുതൽ തെളിവുകൾ ലഭിച്ചു. ശാസ്ത്രീയ പരിശോധനകൾ നിർണായകമായി. ആന്റണി രാജു കോടതിയിൽ നിന്ന് തൊണ്ടി മുതലായ അടിവസ്ത്രം ഏറ്റുവാങ്ങിയപ്പോഴും തിരിച്ചു നൽകിയപ്പോഴും സ്വന്തം കൈപ്പടയിൽ ഇംഗ്ലീഷിൽ എഴുതി ഒപ്പിട്ട് നൽകിയ രേഖ അന്വേഷണത്തിൽ വഴിത്തിരിവായി. Thiruvananthapuram forensic lab joint director KP ജയകുമാറിന്റെ പരിശോധനയിൽ കോടതിയിൽ നിന്ന് തൊണ്ടിമുതൽ ഏറ്റുവാങ്ങാൻ എഴുതി ഒപ്പിട്ട് നൽകിയത് ആന്റണി രാജു തന്നെയെന്ന് വ്യക്തമായെന്നതായിരുന്നു കുറ്റപത്രം. ഇക്കാലത്താണ് ആന്റണി രാജു ആദ്യമായി MLA ആകുന്നത്. 2002-ൽ കേസിൽ തെളിവില്ലെന്ന റിപ്പോർട്ട് നൽകി കേസ് ഒതുക്കാനുള്ള നീക്കവും നടത്തി. എന്നാൽ 2005-ൽ കേസിൽ നിർണായകമായൊരു വഴിത്തിരിവുണ്ടായി. IG ആയിരുന്ന TP Senkumar നൽകിയ ഉത്തരവ് പ്രകാരം അസിസ്റ്റന്റ് കമ്മീഷണർ വക്കം പ്രഭ നടത്തിയ അന്വേഷണത്തോടെ വിഷയം വീണ്ടും ചൂടുപിടിച്ചു. കോടതിയിൽ തൊണ്ടി സെഷനിൽ ഗുമസ്തനായിരുന്ന KS Joy, Antony Raju എന്നിവരെ 1ഉം 2ഉം പ്രതികളായി കേസ് രജിസ്റ്റർ ചെയ്തു. കോടതിയെ ചതിച്ചു, ഗൂഢാലോചന തുടങ്ങി 6 വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. 2014 മുതൽ കേസ് നെടുമങ്ങാട് കോടതിയിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ കാലം ഇത്രയായിട്ടും പ്രതികൾ കോടതിയിൽ ഹാജരായില്ല. ഇതിനിടയിൽ ആന്റണി രാജു വീണ്ടും ജനപ്രതിനിധിയും മന്ത്രിയുമൊക്കെയായി. മന്ത്രിസ്ഥാനത്ത് നിന്നും മാറി 10 മാസം പിന്നിടുമ്പോഴാണ് സുപ്രീം കോടതി തൊണ്ടിമുതൽ മാറ്റിയ കേസിൽ ആന്റണി രാജു അന്വേഷണം നേരിടണമെന്ന നിർണായക വിധി വരുന്നത്. എല്ലാവിധ നിയമവ്യവസ്ഥകളെയും ആന്റണി രാജു വെല്ലുവിളിച്ചെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം ഇതോടെ ശരിയാകുകയാണ്.